ഇത് മമ്മിയുടെ പഴയ ആൽബത്തിലെ ഒരു ഫോട്ടോയാണ്. മമ്മി പഠിപ്പിക്കുന്ന കാലത്ത് അധ്യാപകർ ഒന്നിച്ച് നിന്ന് എടുത്തൊരു ഫോട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഫോട്ടോയാകാം ഇത്. ഇതിനകത്ത് എനിക്ക് ആകെ കൂടി അറിയാവുന്നത് അച്ഛനപ്പച്ചനെ മാത്രമാണ്. മമ്മിയുടെ ഫാദറുണ്ട്, അദ്ദേഹത്തെ മാത്രമേ എനിക്ക് പിന്നീട് ഇതിനകത്ത് അറിയാവുന്നൊരു ആളുള്ളൂ. എന്നാൽ ഇന്ന് പലപ്പോഴും എടുത്തു നോക്കാറുള്ള ആൽബം ഇന്ന് ഞാൻ വളരെ ആകാംക്ഷയോടുകൂടിയാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് വീണ്ടും ഒന്ന് തുറന്നു നോക്കുന്നത്. അതെന്താണെന്നല്ലേ പറയാം. ഞങ്ങളുടെ കുഞ്ഞനിയത്തിക്ക് വേണ്ടി കല്യാണം നോക്കുന്ന സമയം മാട്രിമോണിയിൽ നമ്മളയച്ച റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കോള് വന്നു. എൻ്റെ നമ്പറിലേക്കാണ് ആ കോള് വന്നത്. വളരെ സ്വീറ്റായിട്ടുള്ളൊരു വോയിസ്. മാട്രിമോണിയിൽ നിന്ന് വന്ന റിക്വസ്റ്റ് കണ്ട് വിളിക്കുന്നതാണ്. ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത്. ബിബിയുടെ മദറാണ്. അങ്ങനെ അങ്ങനെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വിവരങ്ങളൊക്കെയും പങ്കുവച്ചു. അങ്ങനെ ആ നീണ്ട സംസാരത്തിനൊടുവിൽ ഒരു കാര്യം തീരുമാനിച്ചു. ആ അമ്മയും മകനെയും ഒന്ന് കാണണം. അധികം വെച്ച് നീട്ടാതെ തന്നെ കിഴക്കിൻ്റെ വെനീസിലേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. കായലും പച്ചപ്പുമൊക്കെ നിറഞ്ഞ വളരെ മനോഹരമായൊരു സ്ഥലം. അവിടെ ചെന്ന് തിരിച്ചു പോരുമ്പോൾ ആലപ്പുഴ ബീച്ചും ഒക്കെ ഒന്ന് കാണണം. അങ്ങനെ പയ്യൻ്റെ വീട്ടിലെത്തി അവരുടെ സൽക്കാരം സ്വീകരിച്ചു. കൂടുതൽ ആഴത്തിലേക്ക് പരിചയപ്പെട്ടു. എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് വിവരങ്ങൾ അറിയിക്കാം എന്ന് പറഞ്ഞ് പതുക്കെ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ ബിബിച്ചൻ്റെ മമ്മ മമ്മിയോടായിട്ടൊരു ചോദ്യം, ഷേർലിക്ക് എന്നെ എവിടെങ്കിലും കണ്ട പരിചയമുണ്ടോ? മമ്മി ഒരു നിമിഷം ആലോചിച്ചു. എനിക്ക് എങ്ങനെ പരിചയം വരാനാണ്? ആലപ്പുഴയുള്ള ഒരാളെ എനിക്ക് ഒട്ടും പരിചയം വരാൻ യാതൊരു വഴിയുമില്ല എന്നായിരുന്നു ആദ്യം മമ്മി ചിന്തിച്ചത്. ആ ഒരു നിമിഷം രണ്ടുപേരും ഇരിക്കുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് അടുത്തു വന്നു. എന്താ ഇത് കഥ എന്ന് മനസ്സിലാവാതെ ഇരിക്കുന്ന ഞങ്ങൾ. മമ്മി തുടർന്നു, എനിക്ക് വന്നു കയറിയപ്പോഴേ എവിടെയോ കണ്ട ഒരു പരിചയം തോന്നി. മമ്മ മമ്മിയെ കുറച്ചുകൂടെ ചേർത്ത് പിടിച്ചു. നാൽപ്പത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഷേർലിയെ കാണുന്നത്. നാൽപ്പത് കൊല്ലം മുൻപ് എങ്ങനെയാണ് പരിചയമെന്നല്ലേ? ഇനി നമ്മൾ ആദ്യം കണ്ട ആ ആൽബത്തിലെ ചിത്രത്തിലേക്ക് പോകാം. മമ്മ തുടർന്നു, നമ്മൾ ഒരുമിച്ച് തെങ്ങുവിള സ്കൂളിൽ പഠിപ്പിച്ചവരാണ്. മമ്മി അക്ഷരാർത്ഥത്തിലൊന്ന് ഞെട്ടി. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചു. ഇനി കല്യാണം നടന്നില്ലെങ്കിലും സാരമില്ല, എനിക്കെൻ്റെ പഴയ കൂട്ടുകാരിയെ തിരിച്ചു കിട്ടിയല്ലോ എന്നായി മമ്മ. ഈ രംഗങ്ങളെല്ലാം കണ്ടും കേട്ടുമിരുന്ന് കരച്ചിലടക്കി പിടിക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ ഒരവസ്ഥ. എന്തായാലും ഈ കഥയുടെ അവസാനം ഇവർ ഒരുമിച്ചതിലൂടെ തുടരും.
ആവണിത്താലങ്ങളേന്തി രാഗതാളം തുടിക്കുന്ന രാവിൽ രാജകുമാരിക്കും ഗോപകുമാരനും മാംഗല്യമായി.